അയ്യോ നമസ്തേ.
നമസ്കാരം.
പോട്ടെ.
ആ പോയിക്കോളൂ, ഞാനൊരു സംഭവം തന്നെ.
ആ ഹലോ, എന്ത് പറ്റി നെളിഞ്ഞിക്കണേ?
ഏയ്, എന്താ പിന്നെ വില കൂടിയാ ഇങ്ങനെ തന്നെ നിക്കണ്ടേ?
അതെന്ത് നിയമ? അറുപത്തിയാറായിരം രൂപയല്ലേ ആയിട്ടുള്ളൂ. ആ രണ്ടായിരത്തി ഒമ്പതില് പതിനൊന്നായിരം ആയിട്ടല്ലേ ഉള്ളൂ. ഇനി ഒരു പത്ത് വർഷം പാടി കഴിഞ്ഞ് കഴിഞ്ഞാ ഇനി ഒരു ലക്ഷത്തിന് മേലെ പോവും. അതിനിപ്പ എന്താ?
ചക്ക, നിനക്കെന്നെ വേണ്ടേൽ നീ പൊക്കോ കേട്ടോ, എന്നെ മേടിക്കാൻ വേറെ ആളുണ്ട്.
ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരിനോട് ഞെളിഞ്ഞിന്നാ മതി, എന്നോട് വേണ്ട.
എടാ, നിനക്കൊക്കെ ഒരു കല്യാണം ആയിക്കഴിഞ്ഞാൽ ഞാൻ വേണം പണവും പത്രാസും ഒക്കെ കാണിക്കാൻ.
ആ അത് ഞാൻ റോഡ് ഗോൾഡൊക്കെ മേടിച്ചോളാം.
ഏതടീ വടു. ഹായ് ഗൈസ്, എന്നെക്കാളും നീയാണല്ലോ ഇപ്പൊ താരം. ഏ അങ്ങനെയൊന്നുമില്ല, എപ്പോഴും പൊന്ന് തന്നെ താരം.
മോനെ തേങ്ങ ഇതൊക്കെ എന്നാ കുറയുന്നത്?
ഒരു ഉറപ്പില്ല, എല്ലാം നിങ്ങളുടെ കയ്യിലാ.
എന്തായാലും അറുപത്തി അഞ്ചായിരം ഒന്നും ആവൂലല്ലോ അല്ലേ?
നീ പറ്റൂല പോടാ. ഏ ഇതന്നെ ഇപ്പൊ കൂടുതലാന്നോ നാട്ടുകാരെ ചൊല്ല്. അതുകൊണ്ട് അത്ര കൂട്ടാനൊന്നും പറഞ്ഞ സഭയില് ബില്ല് പാസ്സാവൂല.
ഭാഗ്യം. എടാ ഞാൻ പോവാ, വരുണ്ടോ കൂടെ?
ഓ ഇല്ല.
എന്ത് പറ്റി വരാതിരിക്കുന്നത്?
ഓ ഇനി വില കൂടിയാലും എന്നെ തിരിഞ്ഞു നോക്കുവോ നീ? അതിലിവനെ വിശ്വസിക്കണ്ട.
ഏയ്, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ഓരോ ആൾക്കാർ ഓരോ ആവശ്യത്തിനാണ് സാധനം മേടിക്കുന്നത്. അത് ചെയ്യുന്നുമുണ്ട്.
നിങ്ങളെ രണ്ടുപേരിനോട് ഒരിക്കലും എനിക്ക് റെസ്പെക്ട് ഉണ്ട്.
ഓ very emotional. Yeah yeah.
വലങ്കാല് വെച്ചു വാ വിജയനഗര സാമ്രാജ്യ കെമ്പഗൗഡ രാജാധി രാജനക്ക് സന്നദ്ധി ടകാ ടകാ ട്രിപ്പിൾ.